പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഓണത്തിന് ഒരു മൂന്നാലഞ്ച് വീഡിയോ പത്തനംതിട്ടയിലത്തെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ വീട്ടിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം
ഞങ്ങളേ സെപ്റ്റംബർ 1-ാം തീയതി പുലർച്ചയ്ക്ക് ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് പോയി. 1, 2 കഴിഞ്ഞ് 3-ാം തീയതി രാത്രിയാണ് നമ്മളിവിടെ എത്തണേ.
നടക്കുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം ഉത്രാടം, അത് കഴിഞ്ഞ് തിരുവോണം, തിരുവോണത്തിൽ നിന്നാ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞായറാഴ്ച രാത്രി വന്നേ, തിരുവോണം കഴിഞ്ഞിട്ട് തിരുവോണത്തിൽ നിന്നാ പോയിട്ട്.
പിന്നെ തിങ്കളാഴ്ച പുലിക്കളിക്ക് പോയി അങ്ങോട്ട്.
പിന്നെ തിങ്കളാഴ്ച പുലിക്കളിക്ക് ആര് പോയി? ചേട്ടനല്ലേ പോയത് പുലിക്കളിക്ക്?
ആ ഞാൻ പോയി, നീ നിന്റെ വീട്ടിൽ പോയില്ലേ?
ആ ഞാൻ കാലത്ത് അന്ന് അമ്മേനെ ആശുപത്രിക്ക് കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. അപ്പം ഞാൻ കാലത്ത് തന്നെ ഞാനും ജഗ്ഗും കൊണ്ടുപോയി. അപ്പം അമ്മയുടെ കാലുമേ ഈ മണൽക്കിഴി കെട്ടിയിട്ടിട്ട് കിടക്കായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, MRI scan ചെയ്തപ്പോൾ ഇവിടെ ഒരു ചിന്നലുണ്ടെന്ന് കണ്ടു. അപ്പം അത് 3 ആഴ്ചയോളമായിട്ട് അത് റെസ്റ്റിലായിരുന്നു അമ്മ. അപ്പോൾ അതാ കഴിച്ചു. ഇനി റെസ്റ്റ് വേണം. പക്ഷെ വോക്കർ വെച്ചിട്ടൊക്കെ നടക്കാം. പിന്നെ കാലിന് കുറച്ച് സിമ്പിൾ എക്സസൈസുകളൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ തിങ്കളാഴ്ച പുലർച്ചയ്ക്ക് അല്ല കാലത്ത് ഞാനും ജഗ്ഗും വീട്ടിലേക്ക് പോയി. ഞങ്ങൾ പിന്നെ രാത്രിയായിട്ട് അവിടെ നിന്ന്. അപ്പം അത്രേ നാൾ പിന്നെ വേറെ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളാണ് ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്നത് പത്തനംതിട്ടയിൽ പോയിട്ട് എടുത്ത വീഡിയോകളാണ്. അപ്പോൾ ആളുകൾ നമ്മുടെ വീടും പരിസരവും മിസ് ചെയ്യുന്നു. ഒരു വീഡിയോ അവിടുത്തെ പത്തനംതിട്ടയിൽ ഇടുമ്പോൾ ഒരു വീഡിയോ ഇവിടുത്തെ ഇടാൻ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും കളത്തിലിറങ്ങുകയാണ്. അപ്പം ഇവിടെ നമ്മൾ കാണിക്കാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്, അതാണ് കാണിച്ചു തരാൻ പോണത്.
അതായത് നമ്മൾ കുറേ നാൾ മുമ്പ് രണ്ട് നമ്മുടെ ഈ വേസ്റ്റ് വെള്ളം പോണ ഇതിൻ്റെ പ്രശ്നം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് ഈ സാധനം റിങ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് റിങ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇതുവരെയായിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
കുഴിച്ചിടാന്ന് പറഞ്ഞാൽ വെള്ളം ഭൂമിയുടെ നിരപ്പിൽ താഴാണ്ട് നമുക്ക് കുഴിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ വെള്ളം ഇപ്പൊ പാടത്തൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി. അപ്പം ഇനി ദേ നമ്മുടെ അണ്ണൻ വന്നിട്ടുണ്ട്.
ഓണം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇവിടുത്തെ വെള്ളം ഇറങ്ങിയത്. അപ്പോൾ മഴയില്ലല്ലോ. അപ്പോൾ നമ്മുടെ അണ്ണൻ ദേ കറുപ്പയ്യണ്ണൻ വന്നിട്ടുണ്ട്. കറുപ്പയ്യണ്ണനെ ഞാൻ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ അല്ല അണ്ണൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അണ്ണൻ
ഞാൻ നാട്ടിൽ പോയി ഒരു മാസമായി.
ആ
ആ പിന്നെ ഇവിടെ പണി എവിടെ?
ഇവിടെ പണിയുണ്ട് ചേട്ടൻ്റെ വീട്ടിൽ.
ആ ആ അണ്ണൻ പറയണേ,
ആ
ചേട്ടൻ്റെ വീട്ടിലുണ്ട്,
അണ്ണനെ വിളിച്ചു വിട്ടാ. അണ്ണനെ വിളിച്ചപ്പോ ഹലോ അണ്ണൻ എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ അണ്ണൻ പറയണേ നാട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞ ആദ്യം.
നാട്ടിലുണ്ട്. ആ
അവിടെ ചേട്ടൻ്റെ അവിടെ 7 പട്ടിക്കുളന്തിയില്ലേ, ആ വീട്ടിലാണ് പണിയുന്നത്.
അവിടെ തന്നെ പണി.
ആ ആ
7 പട്ടി കുഴന്ത, ആൺകുട്ടി 6 എണ്ണം, പെൺകുട്ടി 1 എണ്ണം പട്ടി കുഴന്ത.
7. അതെ, ആശാ ചേട്ടന്റെ വീട്ടിലായിരുന്നു ആൾക്ക് കുറച്ച് ദിവസമായിട്ട് പണി.
അവിടെ 4 ദിവസം പണിയെടുത്തു.
ആ ഇങ്ങോട്ട് വന്നു.
ആ അപ്പൊ അവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഇതുവരെ അടുത്ത നാളെ 800 ചേട്ടൻ്റെ വീട്ടിക്ക്.
അതെ, ഇന്നിപ്പോ ചെറുയേട്ടൻ വന്ന് വിളിച്ചിട്ടുണ്ട്, ഇവിടുത്തെ പണി കഴിയുമ്പോ വരാൻ പറഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാനായിട്ട്.
ചേട്ടൻ തന്നെ അങ്ങോട്ട് വരാം.
അണ്ണൻ ഇവിടുത്തെ സ്ഥിരക്കാരനായി, എല്ലാ വീട്ടിലത്തെ പണിക്കാരനായി.
ആ
അപ്പൊ അണ്ണൻ നല്ല വൃത്തിയിൽ ചീട്ടാ. അപ്പൊ ഈ അണ്ണൻ ഇന്നലെ വന്നു. ഇന്നലെ വന്നിട്ട് അവിടെ ഒരു കുഴി കുത്തി. ഇത് അതിന്റെ കാര്യം പറഞ്ഞു. ഇതിപ്പോ രണ്ടെണ്ണം കൂടിയിട്ട് ഒരു കുഴി കുത്താന്നല്ല വിചാരിച്ച അവിടുന്ന്.
ആ രണ്ടെണ്ണം
ഇത് 1.5 അടിയിലെ രണ്ടെണ്ണാണ്. അത് രണ്ടും
ഒരുമിച്ച് ഇറക്കി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ രണ്ടെണ്ണം വാങ്ങിച്ചത്. രണ്ടെണ്ണത്തിന് രണ്ടെണ്ണം മേലേക്ക് മേലെ വെച്ചിട്ട് ഒരു മൂടിയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഒരു മൂടിയാണ് വാങ്ങിച്ചത്.
രണ്ടും ഇവിടെ വെക്കാന്ന് വെച്ചിട്ട്.
இன்னொரு മേടിക്കണം.
ആ, ഇനി ഒരു മൂടി കൂടി വാങ്ങിക്കണം.
അപ്പൊ നമ്മൾ ആ പ്ലാനൊക്കെ മാറ്റി. നമ്മളിപ്പോ ചെയ്യാൻ പോണ നിക്സൺ ഉണ്ടല്ലോ, നമ്മുടെ പ്ലംബർ ഇലക്ട്രീഷ്യൻ, അവൻ നിക്സൺ വന്നിട്ട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഇവിടെ വെക്കുക, ഒരെണ്ണം ഇവിടെ വെക്കുക. അപ്പോൾ നമ്മുടെ ബാത്റൂമുകൾ മൂന്നും ഈ വരിയില്ല. അപ്പൊ ഈ ബാത്റൂമിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക്. പിന്നെ നമ്മളിപ്പോ ഓൾറെഡി ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, അതിലേക്കാണ് ഇതെല്ലാം പോണത്. നമ്മുടെ ഈ വർക്ക് ഏരിയ എന്നുള്ള സിങ്കി എന്നുള്ളതാണല്ലോ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അപ്പൊ അത് പോണത് ഇവിടെ ഒരു റിങ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് പോണേ, അതിലേക്ക് തന്നെ പോയിക്കോട്ടെ.
നേരെ പോണത് ഇവിടേക്കാണ്. എല്ലാ കൂടിയിട്ട്
അപ്പൊ അത് അങ്ങനെ തന്നെ പോയിക്കോട്ടെ, അത് മാത്രം അതിലേക്ക്.
ഇതിന്റെ അടിയിൽ
ഇനി ഇതേ ഇവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ വന്നാട്ട് അളിയൻ, അച്ഛ അളിയനേ അണ്ണൻ.
അതിന് ആ
അപ്പോ ഇതിപ്പോ ഇപ്പൊ അവിടത്തെ ഈ സിങ്കിന്നുള്ള വെള്ളം ഈ പ്രശ്നമായ കാരണം സിങ്കിൽ പാത്രം കഴുകി ഉടനെ ബാത്റൂമിൽ വെള്ളം പൊങ്ങാണല്ലോ, പൊട്ട സ്മെല്ലുമാണ്. അപ്പൊ നമ്മൾ അവിടത്തെ സിങ്കിൽ പാത്രം കഴുകൽ നിർത്തിയിട്ട് കുറച്ച് നാളായി. അതിന് പകരം ഇപ്പൊ ഈ അടുക്കളയിലത്തെ ഇവിടെയാണ് നമ്മുടെ സിങ്ക്, ഇതിലാ പാത്രം കഴുകണം മെയിൻ അടുക്കളയിലത്തെ. അപ്പൊ ദേ ഈ വെള്ളം പോകാൻ തുടങ്ങിയപ്പോണ്ട് ഇവിടെ ദേ ചെളിപിളിയായി തുടങ്ങി.
ഇവിടെ പ്രത്യേകമായിട്ട് പൈപ്പ് വെച്ച് നടന്നില്ലേ ഞങ്ങള്, പുറത്തേക്കുള്ള പൈപ്പ് വേസ്റ്റ് വെള്ളം പോകാൻ.
കാരണം ഇവിടെ വല്ലപ്പോഴാണ് വല്ല പാത്രം കഴുകുള്ളൂ, ഇവിടെ വല്ലതും ചെയ്യണ്ടെങ്കിൽ മാത്രം. അപ്പൊ ഇവിടെ ശരിക്കും ഇവിടെ ഈ പുല്ലിലേക്ക് പോയിക്കോട്ടെ വെച്ചിട്ടേ. അപ്പൊ എന്ത് ചെയ്തു, അപ്പൊ അവിടെ ഒരു റിങ്ങ വെക്കണുള്ളൂ, അപ്പൊ ഒരെണ്ണം ബാക്കിയല്ലോ, അപ്പൊ അത് ഇവിടെ വെക്കും.
നിക്സൺ പറഞ്ഞു ഒരെണ്ണം ഇവിടെ വയ്ക്കാന്ന്.
ആ അയ്യോ അയ്യോ എന്തിനാ അങ്ങട് ഇറങ്ങണേ,
അപ്പൊ ഇതിന്റെ കുഴി അല്ല കുത്തി അല്ല, ഞാൻ വെറുതെ നിൽക്കണം. ഇപ്പത്തേക്ക് താഴ്ചയായി ഒരു ഇത്രയ്ക്ക് കൂടി താഴണതില് അതിനാണ് അണ്ണൻ ഒരാളെ കൂടി വിളിച്ചു പോകണമെന്നുണ്ട്. കൈ പിടിച്ച. അപ്പൊ ഇതിന്റെ മണ്ണിടുന്നത് വെറുതെ എനിക്ക് കുഴിയിലെ താഴ്ച നോക്കാൻ എനിക്ക് കുത്താൻ പറ്റാണ്ടല്ല.
ഇതെന്തുടർപ്പം ഇങ്ങടെ ഇറങ്ങിയത്? ആ
പക്ഷെ എന്താ വെച്ചാൽ കുത്താണെങ്കിൽ പിന്നെ വേറെ ഒരു കാര്യങ്ങൾക്ക് സമയം കിട്ടില്ല.
ചേട്ടനൊന്നും കുത്തണ്ട.
ആ എന്നിട്ട് കുത്തുന്ന മണ്ണില്ലേ, മണ്ണ് ദേ ഇവിടെ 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 കൂടാരം ചെരിഞ്ഞിട്ടുണ്ടല്ലോ. ഓണം കഴിഞ്ഞിട്ട് ചെരിവ് മാറ്റാനുള്ള ആള് വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് എത്തിയില്ല.
ഇന്നും കൂടി വിളിച്ചു, ആളെത്തിയിട്ടില്ല.
നൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സുമേഷിനാണെ തീരെ നേരല്ല, അപ്പൊ വേറെ ആളെ വിളിച്ചേക്കണേ.
അപ്പൊ ഇവിടെ കുഴി, ഇവിടെ ഒരു കുഴി പോലെ ഇല്ലായിരുന്നേ, ഇവിടെയാണ് ഇരുന്നത്. അപ്പൊ അതിലത്തെ കുഴിയിലത്തെ മണ്ണ് മുഴുവൻ
എന്തുട്ടാന്ന് വെച്ചാലേ കമ്പോസ്റ്റ് കുഴി ഇവിടെ ഉണ്ടായിരുന്നു പണ്ടത്തെ. അപ്പൊ ആ ചവറും പിന്നെ ഇവിടെ ഒരു തെങ്ങ് നിന്നോടെ നേരെ കട പറിച്ചതൊക്കെ അതിലിട്ടുണ്ട്. എന്നിട്ടാണ് മണ്ണിട്ട് മൂടിയേക്കണത്. അപ്പൊ ആ ചവറും പിന്നെ ആ തെങ്ങിന്റെ കട ചീഞ്ഞ് ചീഞ്ഞ് പോണതിനനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമല്ലോ.
തെങ്ങും ദ്രവിച്ചു.
അപ്പൊ ഇങ്ങനെ താന്നു. അപ്പൊ ഈ മണ്ണ് മുഴുവൻ ഇപ്പൊ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഇനിയും താഴും, ഇവിടെ ഇനി ഇരിക്കും.
ഇനി കുറച്ച് മണ്ണ് കൂടി അവിടെ നിന്ന് കൊണ്ടുവന്നിടാം. ഇനി എനിക്കൊരു സ്ലാബ് വാങ്ങിക്കണം, ഓട്ടുമുറി കുറച്ച് വേണം.
ആ ഒരെണ്ണം ഒരു മൂടിയല്ലേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ ഒരെണ്ണത്തിനും കൂടിയുള്ള മൂടി വാങ്ങിക്കണം, പിന്നെ ഓട്ടുമുറി വാങ്ങിക്കണം, അതിന്റെ ഉള്ളിലിടാനുള്ള ഓട്ടുമുറി വാങ്ങിക്കണം. പിന്നെ എന്നിട്ട് വാങ്ങിക്കാനുള്ളേ പിന്നെ ഒരു പുകക്കുഴല്.
ആ ഇനി ഇതൊക്കെ അങ്ങനെ കുറച്ച് പണികളാണ്. അപ്പൊ ഇതൊക്കെ
കാരണം ഇവിടെ നമ്മള് വല്ല പാഡ് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കത്തിക്കാനൊക്കെ ഉണ്ടാവില്ലേ, വേസ്റ്റ് തുണി, കടലാസുകള്, വേസ്റ്റുകൾ വരണത്, അതൊക്കെ കത്തിക്കാനായിട്ട് നമ്മളിവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടേ. അവിടെ ഇവിടെ ഇട്ട് കത്തിക്കണ്ടല്ലോ വെച്ചിട്ട്.
അപ്പൊ ഇത് ചെയ്യണ്ട, ഇത് വാങ്ങിക്കാൻ പോകുമ്പോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇതുപോലത്തെ സജീവം വെച്ചിട്ടുണ്ട്, പോക്കുഴലും കൂടി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചേട്ടൻ വാങ്ങിച്ചില്ല അന്ന്. അന്നാണ് ഈ കയ്യോടെ ഇതിന്റെ അളവിനുള്ളത് വാങ്ങിയിട്ട് ആ ഒരു ഒരുമിച്ച് തന്നെ ഒരു ഓട്ടയിൽ പോരും.
ആ പോക്കുള്ള അവരും പണിയില്ല. ഇതുണ്ടാക്കി ഇതുണ്ട് പറഞ്ഞുണ്ടായിപ്പിക്കണ ഈ സാധനം കണ്ട, ഇതിലിട്ട് കത്തിക്കാം നമുക്ക്. ഇതൊരു ഓട്ടയുണ്ട്, ഒരു അയർ കിടക്കാനാണ്. ഇവിടെ ഒരു പോക്കുള്ളും കൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സാധനം. ഇത് ബെസ്റ്റ് സാധനം കേട്ടാ. സജീവൻ വെച്ചിട്ടുണ്ട്. സജീവൻ വെച്ചത് കണ്ടിട്ടാണ് നമ്മളിത് ഇങ്ങനത്തെ ഒരെണ്ണം ആക്കിയത്. അല്ലെങ്കിൽ അവിടെ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ അവിടെ ഇവിടെ ഒന്നിട്ട് കത്തിക്കണ്ടല്ലോ നമുക്ക്.
ഈ ചില ചില ചട്ടകൾ, തുണികൾ, നാശായ തുണികളൊന്നും നമുക്ക് കോർപ്പറേഷൻകാർ കൊണ്ടുപോയില്ലല്ലോ.
ആ അതെ,
അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഇവിടെ തന്നെ ഇത് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ അങ്ങനത്തെയൊക്കെ ഇതിലിട്ട് കത്തിക്കാം.
ആ അപ്പം ഇതാണ് ഇങ്ങനെയുള്ള അവസ്ഥ.
അപ്പൊ ഇവിടേക്ക് ഇതിലേക്ക് ഒരു കുഴലിൻ്റെ അളവിനുള്ളത് വാങ്ങിക്കണം, അതിന് മൂടി വാങ്ങിക്കണം, ഓട്ടുമുറി വാങ്ങിക്കണം.
അങ്ങനെ കുറച്ച് പണികളിലാണ് ഞങ്ങൾ.
പണികളുണ്ട്.
ഓട്ടുമുറി ഓട്ടുമുറി മതി മതി മതി. ഇത്തിരി മതി, ഇത്തിരി മതി. ആ മതി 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 മതി. ഒരു സെക്കൻഡിന് ഇതിനുള്ളിൽ ബ്ലേഡ് ഇട്ട് കൊടുത്താൽ മതി. ആ അത് ഭയങ്കര ദിവസമാണ്. ആ മറ്റാൾ പറഞ്ഞു 150 ഓട് വാങ്ങിച്ചാൽ മതി ഇന്ന്.
കാശ് മൂന്നിന്റെ വാടക
നഷ്ടല്ലേ?
അത് നഷ്ടല്ലേ?
ഈ അണ്ണൻ്റെ സാധനം ശരിയായില്ല. കൈക്കോട്ട് വേണം, കൈക്കോട്ടാ സുഖം. പണ്ട് ഈ സാധനങ്ങൾക്ക് ഒരു വിലയും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഈ സാധനത്തിന് 700 രൂപ ഒരു പെട്ടി ഓട്ടോറിക്ഷയ്ക്ക്, പിന്നെ 200 രൂപ കയറ്റുകൂലി, 200 രൂപ കയറ്റുകൂലി.
കുഴപ്പമില്ലല്ലോ, നഷ്ടമില്ലല്ലോ. ഞാനത് അറിയാണ്ട് പോയിട്ട് ഒരു സ്ഥലത്ത് പോയി പെട്ടതാ മാറ്റിമേലെ പള്ളിയായിരിക്കേ
കൈ കൊണ്ട് എടുത്തിട്ടാ നല്ലത്.
മാറ്റിമേലെ പോയിട്ട് കാര്യം പിന്നെ മറ്റവർക്ക് കൂടെ കൊടുക്കണോ പള്ളി ഇപ്പം
പിന്നെ മതിലോടുണ്ട്, മതിൽ കെട്ടണ പണ്ടത്തെ മതിൽ കെട്ടണ ഓടില്ലേ, അതിന് വില.
കമ്പനി നിർത്തിയേക്കവര്.
ആ അതിന് 16 രൂപ ഒരു ഓടിന്. ഇത് നല്ലൊരു ഓടാ. പക്ഷേ ഇത് ബന്ധ പച്ചയാ, ബന്ധ പച്ചയാ, ബന്ധ പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്തുണ്ടാവില്ല ഓട്.
അതെ അതെ അതെ
ആ അപ്പം അത് നമ്മളെ മാഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ കുതിരും കൈ കൊണ്ട്.
അതെ അതെ.
അത് നല്ലത്. ജഗു കാലുമിക്ക് വീട്ടാ കോരിയിടാത്ത വലിയ ബുദ്ധിമുട്ടില്ല, ഇത് ഇറക്കാനാ ഇപ്പം ബുദ്ധിമുട്ട്.
ചായ കൊടുത്ത്, ചായ കൊടുത്ത്, ചായ കൊടുത്ത്.
നമ്മളെ അണ്ണനെ കുഴി കുത്തി ഇതേ പരുവായി
ആര് കുഴി പരുവായി എന്നാണോ അണ്ണം പരുവായി എന്നാണോ?
ക്ഷീണിച്ചണ്ണ. ഇതേ
അണ്ണ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ക്യാമറക്ക് പോസ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും.
ഇത് എന്താണെന്നറിയൂ, ഇത് നമ്മുടെ കേബിളാ പൊളിഞ്ഞ ദൈവമേ.
ഇത് കോഴിക്കൂട്ടിലേക്കും അവിടേക്കൊക്കെ കറണ്ട് പോയിട്ടുള്ളതാട്ടാ.
അത് പൊളിയില്ല, അത് ആദ്യം എന്നതാ,
ആ
കോഴിക്കൂട്ടിലേക്ക് കറണ്ട്.
അത് ആദ്യം എന്നത്
ആ ഇത് കേബിളേ നമ്മുടെ ആ കോഴിക്കോടിൻ്റെ ആവശ്യത്തേക്ക് പോയിട്ടുള്ളതാ. അപ്പോൾ ഇത്രയ്ക്കത്തെ ആവശ്യം മതിയാവില്ലേ?
ഇതെന്തുട്ടാ ചെയ്യാ
அதை காட்டி കൂടുതൽ.
ഏത്?
കുറച്ചും കൂടി.
അതിങ്ങ് തള്ളി വെച്ചാൽ മതി.
ആ.
അതിന്റെ അളവ് നിർത്തി വന്ന സരിത, അതിന്റെ വീതി.
നീ എട്, നീ എട്.
ആ. ആ അണ്ണന്റെ പേരെന്നാ?
കുറച്ചും കൂടി ഇങ്ങട്.
തമ്പീരെ?
മണി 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 മണി.
മണി.
എന്റെ പേര് കറുപ്പയ്യ.
അതറിയാം. ഓ.
അതറിയാം. ഓ.
കറുപ്പയ്യൻ. ആ, അല്ല, അതാരാ, ബന്ധുവാണോ?
ആ, ഇല്ല, നമ്മ കൂട്ടുകാരാ.
കൂട്ടുകാരനാണ്.
കൂട്ടുകാരൻ.
ആ, അതെ. ഇത് ഇത്രയ്ക്ക് താഴ്ച നോക്കിയേ, ഇത്രയ്ക്കാണ് നമ്മുടെ ആ ഇതിന്റെ വീതിട്ടാ. അപ്പൊ ഇത്രയ്ക്ക് അതും അടിപൊളി മതി.
ആ, പിന്നെ അതിന്റെ മേലെ അതിന്റെ മൂടി വരും.
മതി, കൂടുതലായി.
ആ
ആ, മോടി വരും.
പിന്നെ അതിന്റെ മുകളില് ഈ പൈപ്പ്, അങ്ങോട്ടുള്ള പൈപ്പും വേണം.
പൈപ്പ് വരും.
ആ, അത് മതി
അത് മതിയില്ല?
ആ, അത്ര മതി.
മതി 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 മതി.
അതാണ് കൂടുതലെടുത്ത്.
ആ, ഇനി നമുക്ക് ആ സാധനം കുറച്ച് ഓട്ടുമുറി ഇട്ടിട്ട് ആ സാധനം ഇറക്കാം.
ആ.
മണ്ണ് കഴിഞ്ഞ് ഇനി ഇവിടെ നാട് കാടക്കണ്ണനാന്നോണ്ട് കണ്ട.
ആ, കാടക്കണ്ണനായി. ഇവിടെ വരെ വെള്ളമല്ലേ കണ്ട. ഞാനാണെങ്കിൽ ഇത്രയ്ക്ക് വൃത്തിയിലുണ്ടാവില്ല. കുഴി കുത്തും നമ്മള്, പക്ഷെ ഫിനിഷിങ് ആക്കാനായിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോ കഴിയില്ല.
ഇത് ഞാൻ ഫിനിഷിങ് ആക്കலையா?
ഇനി ഫിനിഷിങ്ങും ഒന്നും വേണ്ട.
வேண்டாம், நம்ம குடி குத்துனா மதி.
ആ. ആ, കുഴി കുത്തിയാൽ മതി. അതിലേക്ക് മണ്ണ് ഇതൊക്കെ സാധനം നിറയ്ക്കാൻ പോലെ.
അയ്യ, അണ്ണൻ വിചാരിച്ചിട്ടുണ്ടോ അണ്ണൻ ഇപ്പൊ ആക്കിയേക്കണത് ഫിനിഷിങ് ഇല്ലാന്ന് പറഞ്ഞതാന്ന്.
അണ്ണാ, ഫിനിഷിങ് പോതും.
போதும் போதும் போதும்.
ആ, മനസ്സിലായാ?
ஆ.
ആ, റൊമ്പ അഴകാ ഇருக்கு.
ரொம்ப அழகா இருக்கு.
ആ.
ஆள மதி.
ആ, അത് പോതും.
போதும், தமிழ்ல போதும்.
ആ. പുതുസ് സിനിമ പാക്കല?
ஆ.
ഏ?
சினிமா.
പാക്കല അല്ല, പുതിയ
சினிமா.
മലയാളത്തിൽ ചോദിച്ചാ മതി.
പുതിയ പുതിയ സിനിമ കണ്ടോന്ന്.
மலையாளத்தில். ആ, കണ്ട്.
ഏത് സിനിമ?
ഞാൻ കണ്ടില്ല.
ഏ?
ഞാൻ തമിഴ്നാട്ടിൽ தான் പോയി, ഇവിടെ കണ്ടില്ല.
അല്ല.
അണ്ണ ഒരു മാസമായിട്ട് തമിഴ്നാട്ടിലായിരുന്നു അല്ലെ?
ഇത് നാട്ടിലെ പരിപാടി, മോൾക്ക് ബിടെക് പഠിക്കണം,
നാട്ടിലായിരുന്നു. എന്തുട്ടായിരുന്നു പരിപാടി? ആ,
ആ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ.
ആ, എന്നിട്ട്
அதுக்கு நான் ஒரு
സോഫ്റ്റ് എഞ്ചിനീയർ.
ആ ആ
சாஃப்ட்வேர் இன்ஜினியர் ஐடி.
ആ ആ ആ ആ
ആ
அதுக்கு நான் ஒரு வீட்டை பேங்கில் அடமானம் வச்சு 3 லட்சம் மேடிச்சு, மோளுக்கு 65,000 லேப்டாப்பு,
ആ ആ ആ.
ആ.
மூணுக்கு 1.5 கட்டி.
അമ്മേ,
ഒന്ന് ഒഞ്ചുക്ക് കിട്ടിയേ?
1,05,000 கட்டி காலேஜ்.
കോളേജ് കിട്ടി.
കോളേജിൽ കിട്ടി. ആ,
கட்டி.
ആ ആ ആ, വീട് പണയം വെച്ചിട്ട്.
65,000 രൂപയ്ക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ചു. ആ, വീടിന് പണയം വെച്ച് 3 ലക്ഷം ലോൺ എടുത്തു.
வீடை பணையம் வச்சுட்டு 3 എടുത്തു.
3 ലക്ഷം ലോൺ എടുത്തു.
എൻ്റെ ഭാര്യൻ്റെ പേരിൽ വീട്, അവർ പേരിൽ ലോൺ എടുത്തു.
ആ ആ
ആ,
എടുത്തിട്ട് அப்புறம் ஒரு അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കി ഒരു 30-40,000 கட்டி.
അപ്പൊ ഇനി ലോൺ അടയ്ക്കണം അല്ലേ?
ആ ബാ
അടയ്ക്കണം. മാസം 8,000.
8,000 വെച്ച് അടയ്ക്കണം.
8,000 അടയ്ക്കണം.
ആ
5 വർഷം അടയ്ക്കണം.
ആ, 5 കൊല്ലം.
ആ
5 കൊല്ലം അടയ്ക്കണം.
ആ
അയ്യെട്ട് 40, 4 ലക്ഷം വരും ഇപ്പോൾ.
5 ലക്ഷം വരും.
5 ലക്ഷം.
മാസം 8,000.
ആ.
ആ, 5 കൊല്ലം. ശരി ശരി.
5 കൊല്ലം.
ആ.
അപ്പൊ ഇനി അണ്ണൻ ഇനി എന്നും പണിക്ക് വരണല്ലേ?
പണിക്ക് വരണം.
ഡെയിലി പണിക്ക് പോയി ഭാര്യയ്ക്ക് കാശ് അക്കൗണ്ടിൽ പോടണം.
ആ ആ
ആ, ഭാര്യ പണിക്ക് പോണ്ടോ അവിടെ?
ആ, ഭാര്യ 300 രൂപയ്ക്ക് പോകണ്ട.
ആ.
പ്ലാസ്റ്റിക് കവറിൻ്റെ കമ്പനി.
ആ
ആ, അത് ശരി.
പ്ലാസ്റ്റിക് കവറിൻ്റെ കമ്പനിക്ക് அதுக்கு
ആ ആ
ആ.
പൈസ കുറവാ.
ആ.
ഒരു മോളും പിന്നെ ഒരു മോനും.
ഒരു മൂന്ന്. ആ, മൂന്ന് പോളിടെക്നിക് കളഞ്ഞ്
മോൻ തൊട്ട് ചെയ്യണേ?
പോളിടെക്നിക്.
இன்ஜினியர்.
ആ.
BE.
ജോലി ചെയ്യാ?
என்ன ஜோலியில்?
ഇല്ല, പഠിക്കണോന്ന് മോനും
പഠിക്കണം.
படிக்கணும் ரெண்டாளும்.
പഠിക്കണു.
அப்போ அயாൾ படிச்சு போனால் ரயில்வேக்கு இன்ஜினியராக போகலாம்.
ആ.
ആ.
RMTC corporation KSRTCக்கு மேனேஜராக போகலாம்.
ഉം. ആ, മാനേജർ.
மோடு IT company.
ആ, എല്ലാം നന്നാവട്ടെ.
அது வீட்டில் இருந்துட்டு அது பண்ணிட்டுக்கலாம்.
ആ, എല്ലാം അടിപൊളിയായിക്കൊണ്ട് ഇരിക്കണു.
എല്ലാം നന്നായി വരട്ടെ.
இன்னும் 3 கொல்லம் ஆகணும். 3 கொல்லம் ஆகணும்.
ആ
ഉം.
அப்புறம் மோளுக்கு சொர்ணம் எடுத்து கொடுக்கணும்.
ആ, സ്വർണം കൊറേ വാങ്ങിക്കാൻ പറ്റും,
ആ.
ஒரு
ആ.
നല്ല വിലയാ.
இது ஒரு 9 பவுன் உண்டு.
വാ, പക്ഷെ പതുക്കെ പറയാ, ആരും കേക്കണ്ട.
ഉം. ആ.
9 பவுன் உண்டு.
ആ ആ
பாரி கழுத்தடல பூரா பேங்கில் வச்சு.
ആ, നല്ല കാര്യം.
ആ, ബാങ്കിൽ വെച്ചാ മതി, നല്ല കാര്യം.
ഉം.
எல்லாம் பேங்கில்.
അതുമ്മ തൊടണ്ട.
ആ
நான் எனக்கு 4 மோதிரம் உண்டு, அதுவும் பேங்கில் வச்சு.
ആ, നാല് മോതിരണ്ടാ? എപ്പോഴത് ഇടുക?
அது 3 மோளும் ஜோடிக்கு போட்டு ஜோடிக்கு போட்டு.
ആ
நான் விரதியாக இருக்கும்போது,
ആ,
ഉം.
நானும் சும்மா இருக்க மாட்டேன்.
അവരൊക്കെ ജോലിക്ക് പോയിട്ട് നമ്മൾ എല്ലാം കഴിഞ്ഞ് വീട്ടില് സ്വസ്ഥമായിട്ടിരിക്കുമ്പോ
நானே
മോതിരം.
മോതിരൊക്കെ ഇട്ട് നമുക്ക് ഇനി ഇരിക്കാം.
இல்லை, நானும் பாரியும் அவருக்கு கல்யாணம் கழிச்சு கொடுக்க, அவருக்கு போய் ட்ரெஸ்ஸு துவைக்கணும், சோறு வச்சு கொடுக்கணும்.
ആ
ആ.
ആ, അതെ.
அவர் ஜோடிக்கு போகும்போது ஒன்று சென்னைக்கு போகும், இல்லை கோயம்புத்தூர், இல்லை திருச்சி.
ആ ആ, അതെ.
நல்லா நமக்கு பிடிச்ச ஊர் சென்னை, இது கோயம்புத்தூர்.
കോയമ്പത്തൂരാണ്.
എല്ലാം സൂപ്പറായിരിക്ക്.
ம்.
ആ, ഇപ്പൊ നമുക്ക്
എല്ലാം നന്നായി വരട്ടെ.
நம்ம இதை இறக்கணும், இறக்கி வைக்க.
ആദ്യം ഇതൊന്ന് ഇറക്കി വെക്കാം നമുക്ക്. ഉം. ഞാനും ഹെൽപ്പ് ചെയ്യാൻ പോണു കേട്ടാ. സരിതയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന അതായത് ഈ സാധനങ്ങൾ ഇങ്ങോട്ട് നീക്കി വെക്കുക.
വേണ്ട,
ഇതാണ് ഇവിടുത്തെ ഹെൽപ്പ്.
ഇത് ഇങ്ങടാണ് കൊണ്ടുവരാൻ പോണേ.
ഇതിലെങ്ങനെ കൊണ്ടുവരാം
അവ കേബിൾ പ്രശ്നമാവും തോന്നുന്നുണ്ട് കേട്ടാ.
അണ്ണാൻ? ഏത് ഇല്ലില്ലേ, കേബിൾ അങ്ങോട്ട് തള്ളി വെക്കുക.
കുറച്ചും കൂടെ നീക്കി
ஒரு கயிறு வேணும், கயிறு வேணும், கயிறு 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 வேணும், கயிறு வேணும்.
എന്നിട്ട് കയ്യിലാ?
കയറ് അത് ഇറക്കാനാവും.
அது இறக்கணும், இல்லைன்னா விட்டாலும் போ.
ആ, കയറ് അവിടെ ഉണ്ട്.
ஆ, எடுத்துட்டு போய், எடுத்துட்டு போய்.
പൊട്ടുന്ന് അത് കൊണ്ടുവന്നായിരിക്കും തട്ടിട്ടാലേ അത് പൊട്ടുന്ന്.
ஏ பொட்டும், ஏ பொட்டும்.
ആ, പതുക്കെ ഇറക്കണം.
பைசா போகிற இது எத்தனாயிரம்? இது
ആ, അത് 3000.
കയറുത് അവിടെ വരണ അണ്ണാ.
ആ,
അതാ മരത്തമ്പിന്റെ.
3000,
അതിന് എത്ര രൂപ ചേട്ടാ ഒരു റിങ്ങിന്?
ആ, മരത്തമ്പിന്റെ. അതെടുത്തോ, എടുത്തോ, എടുത്തോ, എടുത്തോ.
ചേട്ടാ, ഒരു റിങ്ങിന് എത്ര രൂപയാ?
ഏ, ഒരു ഇങ്ങനാ 1700 രൂപ.
ആ,
700. பொட்டுனாலே பைசா போகும்.
ആ, പൊട്ടിയ പൈസ പോവും.
ஏய் பைசா போகும்.
ഇതിന്റെ മൂടി വാങ്ങിച്ചിട്ടില്ലേ?
ஏ அம்மாண்ட வீட்டுக்கு நான் பணிக்கு போயில்ல, அம்மாண்ட வீட்டுக்கு எனக்கு எல்லாம் செலவு கொடுத்து
മൂടി അവർ കൊണ്ടുവരും. ആ ആ
ഉം,
சிக்கனு, மீன், சோறு, சாயா, அம்மா
ഉം, ഉം, ഉം.
ആ.
அம்மாண்ட அம்மா நல்லா நமக்கு தெரியும்.
സരിതേര അമ്മേരെ വീട്ടിൽ പണിക്ക് പോയപ്പോഴേ എല്ലാം.
സരിതേര അമ്മേടെ വീട്ടിലല്ല, സരിതേര വീട്ടില് കണ്ണംകുളങ്ങര.
கண்ணங்களோர போய்
ആ കണ്ണംകുളങ്ങര
ഓ.
இது
പറമ്പ് അവിടെ പണിക്ക് ആളെ കിട്ടാല്ലേ. അപ്പൊ നമ്മുടെ അണ്ണനെ വിടുവോന്ന് ചോദിച്ചു അങ്ങട്. അപ്പൊ അണ്ണനെ അങ്ങടെ എത്തിക്കാൻ കൊറേ പാടുപെട്ടു.
எனக்கு சிக்கனு, மீன், சோறு
ഉം.
നന്നായിട്ട് ചോറ്
மாடியில் வச்சு
ഉം.
ആ എല്ലാം തന്നു.
எல்லாம் கொடுத்து. ஆ
അവിടെ എല്ലാ ദിവസവും ചിക്കനും മീനൊക്കെ ഉണ്ട്.
ஆ உண்டு உண்டு.
എന്റെ ആങ്ങളെ അവന് ഇതുണ്ട് ഫുഡിന്റെ പരിപാടി.
ஆ அவர் உனக்கு மூத்தாளா இளையாளா?
ഇളയത്.
കളയത്.
இளையாள்.
ആ
அவருக்கு அதான பெருவாடி.
ആ,
ആ.
கண்டு கண்டு
പക്ഷെ അവിടെ ഒരു ദിവസം അവിടെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ വെളുപ്പാക്കാനായിട്ട്.
കുറച്ച.
ഒരു ദിവസം നല്ല ക്ലീൻ ആക്കി അവിടെ
അതിന് അണ്ണന് സ്ഥിരമായിട്ടുള്ള പണിയില്ല.
ആ
അണ്ണൻ.
ഇനിയിപ്പോ ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെറിയണ്ട അവിടെ അവിടെ മാറി അങ്ങോട്ട് അങ്ങനെ ഇങ്ങോട്ട് മാറി മാറി അണ്ണനെ ഫുൾ ടൈം പണിയാണ്.
ആ പണിയാണ്. நான் പണിയെടുത്താ?
ആ.
അല്ല, ഇവിടെ വേറൊരെണ്ണം പണിക്ക് വരും.
ആ
സജീവന്റെ അവിടെയും ഷാൻചേട്ടന്റെ വീടില്ലേ, മറ്റേ പട്ടിക്കുളം അവിടെ വേറെ അണ്ണനാ സ്ഥിരം പണി
ആ ആ
ആ
അത് ശരി.
കൊറേ കാലങ്ങളായിട്ട്.
അയാളിപ്പോ വരുന്നില്ല.
അയാളിപ്പോ 1-2 മാസമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല, നാട്ടിൽ പോയിട്ട് വന്നിട്ടില്ല 3-4 മാസമായിട്ട്.
1 2 3-4 മാസം, 3-4 മാസമായി.
ആ അത് കാരണമാണ് അവിടേക്ക് ഇപ്പൊ അണ്ണനെ വിളിച്ചത്.
ആളൊരു സ്ഥിരപ്പണിക്കാരനായിരുന്നു. നമ്മളവിടെ അയാൾ വന്നിട്ടില്ല കേട്ടാ. നമ്മളവിടെ അണ്ണനും
ഇവിടെ വന്ന് എപ്പോഴും ഞാൻ தானே.
ആ അണ്ണന് മുന്നേ മറ്റേ അണ്ണൻ
കറുപ്പയ്യണ്ണൻ, പിന്നെ അണ്ണൻ കറുപ്പ
അത് എൻ്റെ അളിയൻ
പാണ്ഡ്യണ്ണൻ, പാണ്ഡ്യണ്ണനായിരുന്നു ഇവിടെ
പാണ്ഡ്യനെ പാണ്ഡ്യ.
അവര് അട്ടാക്കളെ മരിച്ചു പോയി.
സ്ഥിരം. ആ
ആ
അണ്ണാ ഈ ഓട്ടയില്ലേ, ഈ ഓട്ട
ഈ ഓട്ട
ഏത് സൈഡ് വരണം?
ആ അത് അവിടേക്ക് വരണം.
இந்த பாரு, ഇവിടെ വരണം, ഇവിടേക്ക് വരണം.
ആ അവിടേക്ക് വരണം, അവിടേക്ക് വരണം. യെസ്, അതന്നെ. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു.
ഇംഗ്ലീഷാ?
യെസ്. ഇതേ തൊട്ട് കഴിഞ്ഞാൽ പൊട്ടേ, അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് വേണം ഈ സാധനം ഇറക്കണമെങ്കിൽ.
ഇതിന്റെ ഉള്ളിൽ കമ്പിയൊന്നും ഉണ്ടാവില്ല അല്ലേ? വെറുതെ വാ.
പിന്നെ കമ്പിൻ്റെ കമ്പിയിലേക്ക് നിൽക്കില്ലേ?
ഇല്ല, കമ്പി ഉണ്ടാവില്ല, കമ്പി ഉണ്ടാവില്ല.
കമ്പി ഉണ്ടാവില്ലേ? അണ്ണാ ഞാനിവിടെ ഏളാങ്ക് കൊണ്ടുവന്നുണ്ട് കണ്ടാ.
എന്തിനാളാങ്ക്?
അല്ല അല്ല, ഇത് വേണമെങ്കിൽ വേണ്ട, ഇവിടെ ബ്ലോക്ക് വയ്ക്കണ
അത് എതുക്കാ? വേണ്ട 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 വേണ്ട, എടുത്തോ.
എടുക്കാല്ലേ?
വേണ്ട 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 വേണ്ട
അണ്ണനെല്ലാം അറിയാം. ഞാൻ പിടിക്കാൻ വരണ്ടേ?
വേണ്ട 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 വേണ്ട.
വേണ്ട, അവരെ ഐഡിയ പോലെ ചീറ്റ. അപ്പടി പോട് പോട്. ഡബിളായി കെട്ടിക്കണ, ഡബിളായിട്ട് കെട്ടിക്കുക. ചിലപ്പോൾ കയറ് പൊട്ടിയല്ലോ, അത് ലോഡുണ്ട് സാധനം.
ഇത് പൊട്ടില്ല, കയ്യിൽ നല്ല കയറാ.
ആ ഏല് പിടിക്കണ? ആ ഞാനും പിടിക്കാം.
അയ്യോ
ഏയ് கொஞ்சம் இந்த பக்கம் வாயா, இங்கிட்டு வாயா, கொஞ்சம் அடுத்து.
ആ സരിതി ഇവിടെ പിടിച്ചാ, സരിതി പിടിക്കേ.
வேண்டாம் வேண்டாம்,
ഷോ,
അല്ല ഞങ്ങൾ പിടിക്കാന്നല്ല വെറുതെ.
அம்மா வேணாம், அம்மா வேணாம், அம்மா வேணாம்,
ഞാനവിടെ ഞാൻ തലയും
അമ്മേൻ്റെ
அம்மா வேணாம்.
കുത്തി വീഴും.
ഇല്ല, ഇത് വെറുതെ പിടിച്ചാൽ മതി കയറമേ.
ஏய் நீ புடியா, வேண்டாம், இறக்கு, புடியா புடியா.
വേണ്ട.
லைட்டாக ஆட்டி ஆட்டி பொறுமையாக இருக்கும்.
ம்
അയ്യോ
கயிறு பிடிச்சிக்கலாம்.
ആ
അയ്യോ
விட்டா விட்டா விட்டா
ആ പതുക്കെ മെല്ലെ. ആ അടിപൊളി.
മെതുവാ.
ആ അടിപൊളിയല്ല, നീ അങ്ങോട്ട് തിരിച്ചാൽ മതി.
ആ ഇത് ഭയങ്കര വട്ടത്തിലല്ലാക്കിയേക്കണേ. ഇതിലേക്ക് ഓട്ടുമുറി ഇനി ഇറക്കേണ്ടി വരില്ല ഒരു ലോഡ്.
ഓട്ടുമുറിയിലുള്ളടത്തിട്ടാ മതി. ആ ഇത് വേണ്ട
அவ்வளோதான். இப்போ இருக்கு.
അണ്ണാ, ഞാൻ വലിക്കണ.
வேண்டாம்,
வேண்டாம் வேண்டாம்.
ആ അവർക്ക് ഐഡിയ അറിയാട്ടാ, അവര് പുലികളാ. ആ ഓക്കെ, അത്ര മതി.
அது சரியா,
ഇത്തിരി ഇങ്ങോട്ട് നീക്കാം.
அது நீக்கிக்கலாம்.
அது நிற்க
ആ മതി.
ஹோல்ஸ் கரெக்டாக
ആ കറക്റ്റ് മതി, അങ്ങനെ നേരെ ആക്കിയാൽ മതി.
இல்லை இல்லை, அப்போ மதியில
கொஞ்சம் தள்ளிக்கலாம்.
ആ മതി.
കുറച്ചും കൂടി ആക്കിക്കോ,
എങ്ങള്
അങ്ങോട്ട് പോയിക്കോട്ടെ. ആ മതി, ഇത് മതി, ഇത് മതി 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 മതി.
ஆ அதில்ல
പോതും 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 പോതും. ആ അങ്ങനെ മതി, ഇങ്ങനെ മതി. സ്റ്റഡി ആയിട്ട് നോട്ടെ, അങ്ങനെ മതി. Okay okay okay. ആ ഗേറ്റ് തുറന്നോളൂ. അതന്നെയാ അതന്നെയാ. അണ്ണൻ ആ റിങ് വന്നിട്ടുണ്ട്, വാ.
ஏ வண்டியும் காரும் போகல ചേട്ടാ.
ഞാൻ ചോച്ചാ വേണമെങ്കിൽ പോകാന്നുള്ളതാ.
വേണ്ട, അത് ഉരുട്ടി കൊണ്ടുപോവാ, ഉരുട്ടി കൊണ്ടുപോവാ, ഇത് ഉരുട്ടി കൊണ്ടുപോവാ അണ്ണാ.
കൊണ്ടുപോയാ മതി. ആ ഉരുട്ടി കൊണ്ടുകൂടെ,
ഇതിങ്ങനെ ഉരുട്ടി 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 കൊണ്ടുപോവാ.
ഉരുട്ടി കൊണ്ടുപോകാം.
ഇതാദ്യം എങ്ങനെയാ ഇങ്ങോട്ട് നീക്കാം?
കയ്യും കാലൊക്കെ നോക്കണ്ട.
ആ മുറിയും ടെക്നിക്കാണത്.
ആ ഇവിടെ പൊന്തിച്ചിട്ടേ, ഇവിടെ പൊന്തിക്ക്.
കമ്പില്ല ഇത്
കമ്പിയൊന്നും വേണ്ട, പൊന്തിക്ക്.
ഒരു
ഇതിന്റെ ഉള്ളിലിട്ട്, ഇതിന്റെ ഉള്ളിലിട്ട്
ഒരു പിടുത്തം കിട്ടിയ
இல்லை தாழ ഇവിടെ
പൊന്തിക്കരാ.
<laughs> ഒരു ശക്തി മാമാരന്
ம்.
ஏய் கொஞ்சம் நீட்டு.
இந்த நெக்ஸ்ட் வெளியே.
കൊഞ്ചം ആ ഇഷ്ടം പോലെ പോകുന്നു. കൊഞ്ചം കൊഞ്ചല്ല.
വെട്ടായിട്ട് തോന്നുന്നില്ല.
ആ
ஆ அங்கிட்டு பிடிச்சோ.
അവിടെ
ഇതിവിടെ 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 ആ ആ ഇത്രയേ ഉള്ളൂ.
அப்படியே எல்லாரும் பிடிச்சோ. அங்கிட்டு சேட்டா சேட்டா பக்கம் பிடிச்சோ. அங்கே போட்டா அங்கே போட்டா அங்கே போட்டா அங்கே போட்டா அப்படியே போட்டா. ஏ வீடியோ எடுத்தோ வீடியோ
ആ
വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്.
எடுத்தோ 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 வீடியோ எடுத்தோ.
ആ ആ ഇനി ഇവിടെ ഇങ്ങനെ കുത്ത്.
കുത്ത്, പതുക്കെ കുത്ത്.
ആ ഇനി അങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോയി ഉരുട്ടി കൊണ്ട്.
என்ன விட்டா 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 நீ விட்டா சேட்டா.
മാമുച്ചിന്നാ
ഇനി അണ്ണൻ ചെറുപ്പക്കാരനായി, കുഞ്ഞെ കുട്ടിയായി കേട്ടാ, പണ്ടത്തെ സ്കൂൾ കുട്ടിയായി.
இதுதான்.
கீழே வை.
பார்த்து
மெல்ல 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 வச்சோ வச்சோ வச்சோ.
മെല്ലെ.
கையை நோக்கி சரிடா.
கையெடுத்தோ கையெடுத்தோ கையெடுத்தோ.
ആ കൈ എടുത്തു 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 കൈ എടുത്തു. കൈയൊക്കെ പെട്ടെന്ന് അതിൻ്റെ പൂവും തൊലിയും.
போகும் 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 கை போகும்.
ம்.
அதால லேசாக தள்ளு.
மேலே மட்டும்
ആ ഒടുക്കത്തെ കാനാണ്.
கை
കറക്റ്റായ.
ബ്രൂ.
இந்த பக்கம் தள்ளுங்க.
ஏய் என்ன சரியா
ഈ இந்த പക്കം കൊഞ്ചം അങ്ങോട്ട് തള്ളിപ്പോച്ചു.
கரெக்டாக இருக்கு இந்த சைடு.
ആ
தெரியல. அது மதி
ഇതൊക്കെ സെറ്റായാലും കുഴപ്പമില്ലേ, മതി. അടിപൊളി അടിപൊളി. ഇനി അടുത്തത് നമ്മളവിടെ കൊണ്ട് നോക്കിയാൽ പോയി അടുത്തത് കേട്ടാ. സെറ്റായി, അടിപൊളിയില്ലേ?
ആ
അതായത് മുന്നേ ഇനി വീട് പണിയുന്നവരൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ പെടും.
ചെയ്യാ. അതെ,
നമ്മളങ്ങനെ ചെയ്യാത്തതാണ് ഒരു അബദ്ധം പറ്റിയത് നമുക്ക്.
ഒരിക്കലും എല്ലാ വേസ്റ്റിന്റെ എല്ലാ ഇതും കൂടിയിട്ട് ഒരു ഇതിലേക്ക് ആക്കരുത്.
എല്ലാം കൂടി ഒറ്റ കുഴിയിലേക്ക് ആക്കരുത്.
நல்லா போட.
പതുക്കെ വെച്ചാൽ മതി, പതുക്കെ പതുക്കെ
விட்டா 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 விட்டா.
മെല്ലെ. ആ പതുക്കെ വെച്ചു, പതുക്കെ പോതു.
இது கீழே போகணும்னு தாழ ஆ கரெக்ட்.
இல்லை இல்லை, அது சரி பண்ணிக்கலாம் சரி பண்ணிக்கலாம் சரி பண்ணிக்கலாம் சரி பண்ணிக்கலாம்.
ഇതിൽ വെള്ളം ഉണ്ട് അടിയില്.
കയറെടുക്ക, കയറെടുക്കണ്ടേ?
ഇവിടെ
இந்த கயிறு உண்டு கயிறு உண்டு கயிறு.
ആ നേരത്തെ പോലെ തന്നെ ഈ കുഴി വേണ്ടാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മളെ അടുക്കള നമ്മൾ അധികം ഉപയോഗിച്ചു തുടങ്ങില്ലല്ലോ.
சேட்டா இது ஆள மதி இல்லை.
ആ ആളെ മതി.
മതി,
இந்தா நிக்க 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 கண்டா கண்டா.
ആളം മതി,
ആ ആ
இது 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 இങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ല
മതി, അടിപൊളിയാ. അത്ര മതി, അത്ര മതി.
മതില്ല.
മതി മതി മതി.
ധാരാളം. അണ്ണനെ അഭിമാന പുളകിതനായിരുന്നു നിൽക്കണത്. അത് അടിപൊളിയില്ലേ, നല്ല ഭംഗിയില്ലേ?
എന്ത്? ആ
ഏ ഇങ്ങോട്ട് தான் வையா.
ആ സരിത വെറുതെ എങ്ങനെ ഇപ്പുറത്ത് വന്ന് പിടിച്ചോ, വെറുതെ കയറുമ്പോ വെറുതെ ഒന്ന് പിടിച്ചാൽ മതി, ഒരു സപ്പോർട്ടാണത്. അപ്പൊ അവരങ്ങോട്ട് പതുക്കെ ഇറക്കുമ്പോഴേ, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് പിടിക്കാം, ഞങ്ങൾ സരിത ഇപ്പുറത്ത് പിടിച്ചോട്ടെ, ഞാൻ അപ്പുറത്ത് പിടിക്കാം, നിങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് പിടിച്ച് പതുക്കെ.
ഏ നീ ആട്ടി ഓടിയാ
ആ ഞങ്ങളിവിടെ പിടിച്ചിട്ടുണ്ടാ.
ആട്ടി ഓട് ആട്ടി ഇറക്ക് ഇറക്ക്.
ആ ആട്ടി ആട്ടി ഇറക്കാം.
ആ വിട്ടാ വിട്ടാ. അമ്മ നീங்க போட.
பதுக்க.
ആ സ്ലോ മോഷൻ. ആ ഹോള് അങ്ങോട്ട് ഓട്ട, വലിയ ഓട്ട പൈപ്പിൻ്റെ ഓട്ട ഓട്ട. ആ ഇങ്ങോട്ട് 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 തിരി പോടാ.
ഇങ്ങോട്ട് വരണ,
ആ നേരെ വരണം. ആ ഒരു പൊട്ട് ഇങ്ങോട്ട് തിരിയണം.
ഇങ്ങോട്ട്
ആ ശരിക്കും നേരെ. അപ്പോൾ അങ്ങനെ തന്നെ ഒരു സ്വല്പം മതി. ആ അത്രയ്ക്കും വേണ്ട, ഇത്തിരി കുറയ്ക്കാം. ആ ഇങ്ങോട്ട് നീക്കണ്ട, ഇത്തിരി കൂടി.
നീക്കണം.
இங்க வாங்க, இப்படி இந்த பக்கம் வாங்க, சென்டருக்கு இட்டுன்னு வாங்க.
ആ മതിയോ അല്ലേ? മതിയല്ലേ?
ஆ
കയറുകൊണ്ട് എടുക്കണ?
ഏയ്
தூக்கு, பிடி தூக்கு, பிடி தூக்கு, தூக்கு.
ഞാൻ ഇറങ്ങണ?
வேண்டாம் வேண்டாம்.
എന്തിനത്?
ம் இப்போ கரெக்டாக இருக்கா?
അവർക്ക് വെറുതെ ശല്യം ചെയ്യാൻ. അത് അവര് ചെയ്തോളും. ദേ
അത് മതി.
இது மாதிரியா?
ഈ പൈപ്പ് കണക്ട് ചെയ്യാനാ.
ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ ഇത്തിരി താത്തും, താത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിയോടെ ഇങ്ങനെ പൈപ്പ് വരും.
ஆ
അത് അവർ ആക്കിയോളൂ.
പ്ലംബർ ചെയ്യും, പ്ലംബർ ചെയ്യും.
இது ரெடியில
പ്ലംബർമാർ ചെയ്യും.
ஆ அது செய்யும்.
இது மாதிரில இல்லை, இங்கே இங்கே வேண்டாம், இங்கே வேண்டாம்.
ആ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, ഇങ്ങനെ തന്നെ വേണ്ട.
இது மாதிரில இந்த பக்கம்
ഒരു പൊട്ട് ഇങ്ങോട്ടേക്ക് ആക്കണം.
ഇങ്ങോട്ട് നീക്കണം, അതന്നെ ഇത്തിരി അങ്ങോട്ട് നീക്കണം.
கொஞ்சோண்டு அந்த பக்கம் தள்ளுங்க, ஸ்ட்ரைட்டாக டேரெக்டாக.
ആ മതി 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 മതി.
ആ മതി മതി മതി, ഇപ്പൊ കറക്റ്റായി.
மதியா? என்ன ஓட்டு முறையிடா?
ഇനി ഓട്ടുമുറി ഇടാം. അല്ല ഓട്ടുമുറി അല്ല, മുകളിലെ ഈ വട്ടം മൂടി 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 മൂടി.
மூடி வைக்கணும். மூடி வச்சுட்டு ஓட்டு முறை.
ആളെ പേര് ഞാൻ മറന്നു. കണ്ണാപ്പിയെ എന്നാ?
அது கண்ணன்.
കണ്ണൻ.
மூணு கரெக்டாக ஞாபகம்.
അണ്ണന് പേര് മറന്നു.
கண்ணன்.
ചേട്ടൻ ഓരോന്ന് പറഞ്ഞിട്ട് അവരും കൂടി തെറ്റിപ്പിക്കും.
എനിക്ക് ഇപ്പോഴും മറ്റേ കാര്യം ആലോചിക്കും, പശുക്കിറുക്ക.
ഏത്
അയ്യോ ഞാൻ പിടിക്കാം.
வேண்டாம் வேண்டாம்,
കുഴപ്പമില്ല, ഇതിന് കുഴപ്പമില്ല.
அப்படி கீழே வா, கீழே வா, நீ கீழே வா.
അയ്യോ
நீ അവിടെ இருக்கு சேட்டா. வேண்டாம் வேண்டாம்.
நீ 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 வேண்டாம் சேட்டா.
ഞാൻ എന്നെ വേണ്ട,
ആ ചേട്ടൻ വേണ്ട, അവർക്ക് അതിന്റെ നേക്കറിയാം. അതായത് അത് മരിച്ചു ചെയ്തോളൂ അവര്.
ശല്യാവൂലേ നമ്മള്.
ആ
கை அந்த கை.
അവര് കറക്റ്റായിട്ട് അത് വെച്ചിട്ട്.
ம் ம் தள்ளணும்.
என்ன தண்டலை
ഇത് ക്യാമറ ഓഫ്. ആ വിരൽ വിട്ടു, പെരട്ടു പെട്ടു പെട്ടു വിരല്
വല്ല പറ്റിയാ?
லேசாக கடிச்சு கடிச்சு
ലേശം പെട്ടു.
കടിച്ചു നന്നായി.
வேறு ஆ சரியா இருக்கு.
கரெக்டாக இருக்கா?
ധൃതി പാടില്ല അണ്ണാ,
ஆ
അയ്യോ ഇതാരീ പറയണത്?
ക്ഷമ വേണം.
പറയണ ആളെന്ന് കാണിച്ചു ജഗ്ഗുവ, ക്ഷമയുള്ള ആളെ.
அது கொஞ்சம்
ഇനി ഓട്ടുമുറി ഇട്ടിട്ട്
ஆ ஓட்ட முடியாது போதும்.
ആ ബാക്കിയുള്ള മണ്ണിട്ട് കൊടുത്താൽ മതി.
இல்லை இல்லை சேட்டா, ஃபுல்லாக ஓட்டு முறை இடணும், மண்ணு வேண்டாம்.
ആ ഫുള്ളോ? ആ മണ്ണ് അല്ല, ഫുള്ള് ഓട്ടുമുറി ഇടാ.
ஓட்டு முறை இட்டாலே வெள்ளம் உள்ளே வெள்ளம் புறத்து வரும், இல்லைன்னா உள்ளே நிற்கும்.
ആ
அப்போ வெள்ளம் களையிறதுக்கு நான் வரணும்.
അതെ
கருப்பையா இங்கிட்டு வா அப்படின்னு போன் விളിக்கணும். அப்புறம் நானும் முக்கியம் அங்கிட்டு ஊற்றணும்.
അല്ലത് മനസ്സിലായി ചേട്ടാ.
ஒரு சிலத்துக்கு வெள்ளம் முக்க போய்
ഒന്ന് മനസ്സിലായി. കറുപ്പയ്യണ്ണനെ വിളിക്കണമെന്ന് കേട്ടു.
ഓട്ടുമുറി ഇട്ടില്ലെങ്കിലേ, ഓട്ടുമുറി ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലാന്ന്.
ആ ആ
சரியாகல.
കുറച്ച് കഴിയുമ്പോ വീണ്ടും അണ്ണൻ എന്നെ വിളിക്കും നമ്മള്, അത് ശരിയാക്കാൻ വേണ്ടി.
ஆ விളിக்கும். அப்புறம் விളിச்சிட்டு நான் வெள்ளம் முக்கணும்.
കറുപ്പയ്യണ്ണ വായോ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു.
അണ്ണന് ലോൺ അടയ്ക്കാനായിട്ട് കാശ് വേണ്ടേ?
ஆ வேணும்.
ആ അപ്പൊ പണിയെടുക്കണമെങ്കിൽ ഇങ്ങോട്ട് വരണ്ടേ?
வர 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 நம்மளுக்கு நல்லது செய்யணும், நல்லது நல்ல காரியம் செய்யணும்,
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആ നല്ല കാര്യം സീനാ.
நல்ல காரியம் செய்யணும்.
ആ
இப்போ போய் என்னடா ஒரு ஆள் 3 பேர் போய் வேஸ்ட் வெள்ளம் முக்கியமானது 5500.
കരാർ ഇന്നലെ ഒരാൾക്ക് 1700 പൈസ മേടിച്ചു.
കരാറ്.
2 മണിക്കൂർ പണി കഴിഞ്ഞ് വന്നു.
ആ
അതുപോലെ അവൻ്റെ കാശ് എനിക്ക് വേണ്ട.
ആ
സത്യസന്ധമായ കാശ് മതി.
ആ
അപ്പം ഞാൻ ഇവര് ഓട്ടുമുറിയിലേക്കാണ്ട് പോട്ടെ.
ഓട്ടുമുറി പത്തെണ്ണാമ മേടിക്കണം, മേടിച്ച് വിടണം.
ആ ആ അത് പോരെ അപ്പോ അവിടെ ഉള്ളത്?
പത്തെണ്ണ വീണ്ടും നാനും ചേട്ടൻ വലിയ പുള്ളി വെട്ടണ വലിയ പുള്ളി വെട്ടി.
ആ
ഇങ്ങ വரு പുള്ളി വലുതാ, ரொம்ப വലുത്.
ആ
ഇത് ചെയ്യും.
ആ ഇനി നമുക്ക് ഇഷ്ടിയും അതൊക്കെ എടുത്തിട്ടാ
അതിന്റെ അണ്ണ അതിന്റെ ഒപ്പം മതി, ഹൈറ്റ് വേണ്ട, അതിന്റെ ഒപ്പത്തിന് മതി.
ഈ ഹൈറ്റിൽ. ആ ആ
ഈ ഒപ്പത്തില മതി, ഈ ഒപ്പത്തില
ആ ഒപ്പത്തിന് മതി. അതെ അതെ. ആ
ആ
மட்டுം മതി.
അത്രക്കേ വേണ്ടോ. പിന്നെ മേലെ മണ്ണ്,
ആ മേലെ മണ്ണ്, മേലെ മണ്ണിട്ട് പുല്ല് വയ്ക്ക.
മണ്ണ് ഇപ്പൊ ഇടാൻ വരട്ടെ, പൈപ്പ് ഇടാണ്ട്.
മണ്ണ് പേടണ്ട.
ഇപ്പം വേണ്ട,
ആ പൈപ്പ് ഇടണം,
ആ ഓട്ടുമുറി ഇട്ടാ മതി.
ഓട്ടുമുറി மட்டுം ഇട
ആ ഓട്ടുമുറി ഉള്ള ഓട്ടുമുറി ഇട്ട് വയ്ക്ക്.
ഓട്ടുമുറിട്ടാ മതി. ആ
വേണ്ട, അത് കിടതാ അതിൽ കിടതാ.
ആ അത് പിന്നെ അവർ വന്നിട്ട് പ്ലംബർമാർ വന്ന് ഇവിടെ പൊളിക്കും.
ആ
എന്നിട്ട് വേണം പൈപ്പ് ഇട്ടിട്ട് വേണം ബാക്കി മണ്ണൊക്കെ നിറയ്ക്കാൻ. മണ്ണ് നിറയ്ക്കും.
ഇപ്പം നമ്മ
ഇപ്പൊ ഓട്ടുമുറി ഇട്ടാ.
ഓട്ടുമുറി மட்டும் ഇല്ല ഇട.
ஒரு
രണ്ടാൾക്ക്
ഉന്തുവണ്ടി മതി. ഉണ്ട് അല്ല ഉണ്ടുവണ്ടി ഉന്ത് മറ്റേ ഈ അർബാന.
ആ ഒന്ന് വണ്ടി இருந்தாൽ நாங்கள் അവിടെ വണ്ടി പട്ടിണി ആക്കാം.
ആ അർബാന തരാം, അർബാന കയറ്റിയാൽ മതി.
ആറപ്പാണി വേണം.
അണ്ണാൻ പകുതി പകുതി രണ്ടിലിട്ട് വയ്ക്കാട്ടാ. പകുതി പകുതി രണ്ടിലിട്ട് വയ്ക്കുക. ഉള്ള ഓട്ടുമുറി പകുതി പകുതി, ഇതിൽ പകുതി അതിൽ പകുതി. അതേ ഇവിടുത്തെ പണി കഴിഞ്ഞു. എന്തേ?
നാലാം ദിവസമാണ് നിന്ന്
ആ നാലാം ദിവസം ഇവിടുത്തെ പണി കഴിഞ്ഞ് പുല്ലൊക്കെ ഇങ്ങനെ വെറുതെ വെച്ച് പിടിപ്പിച്ചു.
വെച്ചു. ആ ചെറുതായിട്ടൊക്കെ. അത് എങ്ങനെയും നമുക്ക് അന്ന് ചെത്തിയെടുത്തിട്ട് അതുപോലത്തെ ആ ഭംഗിയിൽ കിട്ടില്ല.
ആ ആ
അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ കുറച്ചീശെ കുറച്ചീശെ എടുത്തിട്ട് അവിടെ മൊത്തം പുല്ല് പോയില്ലോ, അവിടേക്ക് വെച്ചു അണ്ണൻ.
ഇവിടെ പോയി, ഇവിടെ പോയില്ലോ കണ്ടാ, ഇവിടെ വെപ്പിച്ചു.
ഇതൊക്കെ ഇനി ഒരു ദിവസത്തിലൊരു 4 വട്ടമൊക്കെ നനച്ചു കൊടുക്കേണ്ടി വരും. വേനൽക്കാലം പോലെ ഇപ്പൊ എന്താ വെയില്. അപ്പൊ നനച്ചു കൊടുത്ത് ഇനി ഇവിടെ ഒന്ന് ഭംഗിയായിട്ട് വരണം.
പിന്നെ ഇവിടുത്തെ കടപ്പ ഇട്ടിട്ടില്ല ചേട്ടാ.
പിന്നെ ചെയ്യേണ്ട പണി
കടപ്പ ഈ മറ്റേ ഇവര് വന്നിട്ട് സിമെന്റ് ഇട്ടിട്ട് ശരിയാക്കി ഇതാക്കണല്ലോ. അപ്പൊ അല്ല സിമെന്റ് അല്ല, അതിന്റെ പാറപ്പൊടി വാങ്ങിക്കണല്ലോ.
സിമെന്റ് ഇടണ്ട. ആ അല്ല ആ ചല്ലിട്ടിട്ട് പക്ഷെ ഇത് ശരിയാക്കണം. എന്താ പറയാ,
ആ നിരപ്പ് ലെവല് ശരിയാക്കണം.
ആ അല്ല, അതന്നെ ലെവല് കറക്റ്റ് ആവണം. എന്നിട്ട് ചുറ്റും പോയിന്റ് ചെയ്യണം.
അതേ കഴിഞ്ഞിട്ടില്ലേ, ഒരു കുഞ്ഞിയ പണി കൂടി ഉണ്ട് ഇവിടുത്തെ.
എന്തുട്ട് എവിടെ
അത് ഇവിടെ എങ്ങനെ ആക്കാൻ.
ചുറ്റും കെട്ടണം? ആ കെട്ടണം.
ആ അവിടെ ചെറിയൊരു പണി കൂടി ഉണ്ട്. അപ്പൊ ആ പണിക്ക് അവർ പണിക്കാര് വരും.
ഒരു ദിവസത്തെ പണിയുണ്ടാവും.
ആ
ഇഷ്ടിക കുറച്ച് വാങ്ങിക്കണം. ഇത് കുറച്ച് അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ?
ആ പറഞ്ഞിട്ട് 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 അപ്പൊ അങ്ങനെയാണ്.
പണി തീരാത്ത വീട് ആരൊക്കെയോ പറഞ്ഞ പോലെ ആയി മാറി കൊണ്ടിരിക്കുക. അതും കൂടിയും കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ ഒരു പ്രഷർ പമ്പ് എടുത്തിട്ട് ഈ കടപ്പേരെ കോലം കണ്ടത് ക്ലീൻ ചെയ്യണം.
പിന്നെ അത് ക്ലീൻ ചെയ്യണം. പിന്നെ ഇവിടെയൊക്കെ പിന്നെ
ഇവിടെ ഈ പൈപ്പുകളൊക്കെ, ഈ പൈപ്പ് അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്.
ആ ഇതൊക്കെ എടുത്ത് മാറ്റി അവിടെ കൊണ്ടുപോയി നീറ്റാക്കണം.
അതെടുത്ത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു.
അതെ, ഈ വർഷത്തെ കഴിഞ്ഞു എന്ന് വിചാരിക്കണം. പിന്നെ അടുത്ത വർഷം
പിന്നെ അടുത്ത വർഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ
അല്ലാട്ടാ നമ്മുടെ സ്വിമ്മിങ് പൂളുമ്പോ കുറച്ച് പണിയുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഷോർട്സുകളൊക്കെ കണ്ടില്ലേ, നല്ല രസമല്ലേ ഷോർട്സുകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളാണ് കേട്ടോ.
ആ എന്തിട്ടെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമ്പോ അപ്പ ഞാനത് വോയിസ് ഇട്ടേക്കും. പിന്നെ കുറച്ച് ഞാൻ മറക്കേ. ഇത് നമ്മൾ എന്തിട്ടെങ്കിലും ഒരു പണിയാ ചെയ്യാൻ പോകുമ്പോ അപ്പ അത് പറയും. നമ്മൾ അടിച്ചു വരാൻ ചൂലും കൊണ്ട് പോകുമ്പോ ആ അടിച്ചു വരികയെ എങ്ങനെയൊക്കെ. അപ്പൊ നിങ്ങൾക്കത് റിലേറ്റബിൾ ആണോ? അങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ട് വേറെയും. അപ്പൊ അതിനെ ഞങ്ങളൊരു സ്ക്രിപ്റ്റ് ആക്കിയിട്ട് എടുത്തതാണ്. അതുപോലെ ഒരു ദിവസം പകല് കിടന്ന് ഉറങ്ങും. ഞാൻ ഉറങ്ങുമ്പോ എന്നെ ചീത്ത പറയണതാണ്, ഈ പകല് ഉറങ്ങണത് പൊട്ടയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചേട്ടൻ ഉറങ്ങുമ്പോ ഞാൻ അങ്ങനെ ചോദിച്ചപ്പോ ഉണ്ടായ കാര്യങ്ങളാണ് പറഞ്ഞിട്ട്. അതുപോലത്തെ ഇനിയും കുറച്ചെണ്ണം കൂടി ഉണ്ട്.
ഞാനിങ്ങോട്ട് വന്നിട്ടുമില്ല, കേട്ടിട്ടുമില്ല, എന്തോ ഇല്ല.
അങ്ങനത്തെ കുറെ എണ്ണം ഇങ്ങനെ വോയിസ് റെക്കോർഡറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ നമ്മൾ ഇനി എടുക്കുന്നതായിരിക്കും. ഇവിടെ എന്തുട്ടാ പറ്റിയെന്നാ മനസ്സിലാവാത്ത, എന്ത് കെമിക്കലാണ് ഇവിടെ ആയേക്കണേന്നൊരു പിടിയില്ല അല്ലേ?
ആ പുല്ല് കരിഞ്ഞു പോണത് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അത് ശരിയാവും. അപ്പൊ നമുക്ക് നിർത്താം കേട്ടാ.
ഇതെന്തുട്ടാടാ നീ ഇവിടുത്തുകാരനല്ലേ, നിന്നോട് ചോദിച്ചൂടെ?
അപ്പൊ നമുക്ക് നിർത്താം കേട്ടാ. അപ്പൊ ഇനി അടുത്ത പണികളുമായി നമുക്ക് വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
വീണ്ടും കാണാം.
സരിതയുടെ ചെരുപ്പും ഡ്രസ്സും എല്ലാം ഒരേപോലത്തെ. ഇത് പുതിയ ഡ്രസ്സാ. ഇതിന് എത്ര രൂപ വേണ്ടി വില?
ഇതിന് 360 അങ്ങനെ.
ആ നല്ല ഭംഗിയുണ്ട് ഈ ഡ്രസ്സ്.
എൻ്റെ മറ്റേ വീട്ടിലിടുന്ന കുറച്ചെണ്ണം ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നില്ല, എല്ലാം നാശമായി. നാശമായി എന്ന് പറഞ്ഞാൽ ഇലസ്റ്റിക് കഴിഞ്ഞിട്ട് ഊരിപ്പോവാ. അപ്പൊ ഇതൊക്കെ എന്തിനാ പറയണേ?
കിടക്കട്ടെ.